മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. തിരൂരിൽ കൺസ്യൂമർ ഫെഡ് സഹകരണ ക്രിസ്തുമസ് പുതുവത്സര വിപണി പ്രവർത്തനം ആരംഭിച്ചു. ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ജനുവരി ഒന്ന് വരെയാണ് സബ്സിഡി നിരക്കിൽ നിത്യോപയോഗ സാധനങ്ങൾ വിലക്കുറവിൽ ലഭ്യമാവുക.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
തിരൂരിൽ ആരംഭിച്ച കൺസ്യൂമർ ഫെഡ് സഹകരണ ക്രിസ്തുമസ് പുതുവത്സര വിപണി ആദ്യ വിൽപ്പന നൽകി തിരൂർ നഗരസഭ നിയുക്ത ചെയർപേഴ്സൺ കീഴേടത്തിൽ ഇബ്രാഹിം ഹാജി നിർവഹിച്ചു.
വളരെ ഒരു സ്നേഹം നിറഞ്ഞ ഒരു സന്തോഷത്തിൻ്റെ ഒരു ഉദ്ഘാടനം എന്ന് തന്നെ പറയാം. കാരണം, പ്രത്യേകിച്ച് സഹകരണ വകുപ്പ്, ദീർഘകാലമായി സഹകരണ വകുപ്പുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് തിരൂർ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ സഹകരണ വകുപ്പ് ഡിപ്പാർട്ട്മെൻറ്റാണ്. സഹകരണ വകുപ്പിൻ്റെ പല ഡിവിഷനുകളുമുണ്ട്. ആരോഗ്യ മേഖല, സാമ്പത്തിക മേഖല, ഇതുപോലെ ഭക്ഷ്യമേഖല, ഇങ്ങനെ പല മേഖലകളുണ്ട്. നമ്മളെ പത്ത് വർഷം, രണ്ടായിരത്തി പത്തിലാണ് തിരൂരിൽ ത്രിവേണി ആരംഭിച്ചത് എന്ന് പറഞ്ഞു. എന്നാൽ ഈ പുതുവത്സരവും അതോടനുബന്ധിച്ച് ഈ ക്രിസ്മസ്, അടുത്ത ദിവസം ക്രിസ്മസാണ്, അതിൻ്റെ ആശംസകൾ കൂടി നേർന്നുകൊണ്ട് ഭക്ഷ്യസാധനങ്ങൾ ചുരുങ്ങിയ വിലക്ക്, പ്രത്യേകിച്ച് നമുക്കറിയാം, ഏഹ് വില വർധനവ് പല മേഖലയിലും വളരെ പ്രയാസപ്പെട്ട് ആളുകൾ ജീവിക്കുന്ന ഒരു സാഹചര്യമാണെന്നുള്ളത്. പക്ഷേ ത്രിവേണി പോലെയുള്ള ഇത്രയും സഹകരണ സംഘങ്ങൾ ഇവിടെ ഈ സൂപ്പർ മാർക്കറ്റ് കൊണ്ടുവരികയും പുതിയതായി പത്തോ പതിനേഴോ അവശ്യ സാധനങ്ങളുടെ വില വളരെ ചുരുങ്ങിയ വില നൽകിക്കൊണ്ട് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്, വളരെ അഭിമാനം തോന്നുന്നു.
വാർഡ് കൗൺസിലർ സിന്ധു മംഗലശ്ശേരി അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ അഡ്വക്കേറ്റ് വി ചന്ദ്രശേഖരൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Regional administrative manager K V Meerabai സ്വാഗതവും ത്രിവേണി തിരൂർ മാനേജർ എൻ റഹീം നന്ദിയും പറഞ്ഞു. Vettam news, Tirur.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.